ഹലോ
ഹലോ,
എന്താടോ ഈ കേക്കണേക്കെ? ഞാന്
എന്താ കേട്ടത്?
നിനക്കൊന്നും അറിയില്ല?
ആ, എനിക്കൊന്നും അറിയൂല.
തനിക്കെന്താടോ ഇപ്പോ എവിടെ നിൽക്കാനൊന്നും ഒരു താല്പര്യമില്ലാത്ത പോലൊക്കെ?
ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
അതല്ല, താനോരോന്നൊക്കെ പറയുമ്പോൾ എടുത്തടിച്ചനക്കൊക്കെ മറുപടി പറയുന്നത് എന്തിനാ?
ആ, ഇനി ശ്രദ്ധിച്ചോളാം.
എന്താടോ ഒരു വേണം വേണ്ടാത്ത എനക്കൊക്കെ ഉള്ള സംസാരം?
ഇല്ല, ഞാൻ എന്താ ചെയ്യണ്ടേ? സോറി പറയണോ?
അതല്ലടോ, എല്ലാരുമായിട്ടൊന്ന് സ്നേഹത്തിലൊക്കെ നിന്നൂടെന്ന് ചോദിച്ചേ.
ഉം. ആ, ശ്രമിക്കാം.
ശ്രമിക്കുന്ന കാര്യമല്ലട്ടോ, അങ്ങനെ നിക്കണം.
ആ, നിക്കാന്ന്.
പണ്ടൊന്നും ഇതുപോലെ അല്ലായിരുന്നല്ലോ സ്വഭാവം, നല്ല സ്വഭാവമായിരുന്നല്ലോ. ഇപ്പൊ എന്താ പറ്റിയ എനക്ക്?
പണ്ടത്തെ പോലൊക്കെ ചെയ്യാൻ ഇനി പറ്റുമോ?
ഇപ്പൊ അതിനു വേണ്ടി ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കണേ?
ഒന്നുമില്ല, ഇനി മുതൽ ഞാൻ ശ്രദ്ധിച്ചോളാം.
പറയടോ പറയടോ, എന്താ വിഷമം എന്താ?
ഒന്നുമില്ലക്ക.
പറയണ്ട പൊന്നാര മോളെ.
ഉം, ഒന്നുമില്ല.
എടോ,
ഓയ്.
നമ്മള് സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായതാ? നമ്മള് കല്യാണം കഴിച്ചില്ലേ?
ഉം.
എത്ര വർഷമായിപ്പോ?
നിങ്ങൾക്ക് അറിഞ്ഞൂടെ എത്ര വർഷമായിന്ന്?
അന്നൊട്ടേ നീ പറയുന്ന ഡയലോഗല്ലേ,
<laughs>
ഞാൻ ശരിയായിക്കോളാം ശരിയായിക്കോളാം.
ഉം.
അവരെ വായിന്ന് കേൾക്കുന്നൊക്കെ ഞാനല്ലേ, നീയല്ലല്ലോ.
ഉം, ശ്രമിക്കക്ക, സത്യായിട്ടും.
അതേ,
ഉം.
നല്ലോണമൊക്കെ പോയാൽ നിനക്ക് കൊള്ളാം,
<laughs>
അല്ലെങ്കിൽ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും രണ്ടുപേരും. ഇന്നത്തെ പറച്ചിൽ അതെനിക്ക് കൺഫേം ആയിട്ടുണ്ട്.
ആ, സോറി, എനിക്ക് ദേഷ്യം എന്നൊക്കെ ഞാൻ പറഞ്ഞതാ.
ഉം.
ഇഞ്ഞൊക്കെ ഞാന് ഇനി അങ്ങനെ പറയാൻ നിൽക്കുമ്പോ എനിക്ക് കാട മുഖേന മനസ്സിലിങ്ങനെ ഓർക്കാം, അപ്പൊ പറയത്തില്ല.
എന്നാ നമുക്ക് രണ്ടാൾക്കും കൊള്ളാം.
<laughs>
നമ്മള് തല്ലുകൂടിയാലേ ശരിയാവൂല, അതെനിക്കറിയില്ലേ?
ഉം. ഉം ഉം.
അറിയില്ല?
ഉം ഉം.
നമ്മള് തല്ലുകൂടി എന്താ സംഭവിക്കാന്ന് അറിഞ്ഞൂടാ?
അതറിയാ.
അതല്ലേ മുന്നേയും ചോദിച്ചത്, അപ്പൊ നീ പറഞ്ഞ അറിയില്ലെന്ന്.
ഉം ഉം.
ഏതായാലുമേ
ഉം.
നന്നായിട്ടൊക്കെ ഒന്ന് പോവാൻ നോക്കേ, തട്ടിമുട്ടി കേട്ടാ.
ആ, കേട്ടു.
എന്താണ്?
അല്ല, നിങ്ങള് ഫുഡ് കഴിച്ചാ?
അതൊന്നും അല്ല,
പിന്നെ?
മനസ്സിലെന്തോ ഒന്ന് പറയാനുണ്ട്. പറയടോ,
ഉം.
പറയ്.
അതെ,
ഉം, പറഞ്ഞോ.
നിങ്ങൾ എന്നാ വരണേ?
എനിക്കപ്പോഴേ തോന്നിയതായി ചോദ്യം വരുമെന്നിവിടെ. അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ആയിട്ട് നിന്നതാ ഇവിടെ.
എന്നിട്ട്?
എനിക്കറിയാം എന്താണെന്നത്.
ഉം.
അടുത്ത തല്ലിൻ്റെ കോലാഹലമല്ലേ ഇപ്പം ഈ പറഞ്ഞത്. ഞാൻ വന്നാലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ശരിക്കും.
ഇങ്ങനെ തന്നെ.
അല്ല,
ഉം.
അങ്ങനെയല്ല, എൻ്റെ പൊന്നാരമല്ലേ.
പിന്നെ ആരും നിൽക്കണം.
എല്ലാം ശരിയാവല്ലേ?
പിന്നല്ലാണ്ട് നിങ്ങൾ വന്നാ ഞാൻ ഉഷാറോ.
ഇപ്പം എന്നെ വരുത്താൻ വേണ്ടിയുള്ള അടവാണല്ലേ?
ഉം.
ഉം, എന്തായാലും നോക്കട്ടാ.
പെട്ടെന്ന് വരണേ.
ഉം.
Miss you.
I miss it.
ഇക്കോയ്.
ഓയ്.
I love you.